സിപിഐഎം കാസർഗോഡ് ജില്ലാ സമ്മേളനത്തിന് കാഞ്ഞങ്ങാട് ആവേശ തുടക്കം. പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവൻ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
എ കെ നാരായണൻ കെ കുഞ്ഞിരാമൻ നഗറിൽ മുതിർന്ന നേതാവ് പി കരുണാകരൻ ചെമ്പതാക ഉയർത്തിയതോടെയാണ് സിപിഐഎം കാസർഗോഡ് ജില്ലാ സമ്മേളനത്തിന്റെ പ്രതിനിധി സമ്മേളനത്തിന് തുടക്കമായത്. രക്തസാക്ഷി സ്മൃതി കുടീരത്തിൽ നേതാക്കളും പ്രതിനിധികളും പുഷ്പാർച്ചന നടത്തി. കിഫ്ബിയുടെ പേരിൽ ടോൾ പിരിക്കുന്നുവെന്ന് സംസ്ഥാന സർക്കാരിനെതിരെ പ്രചരിപ്പിക്കുന്നവർ ദേശീയപാതയിലെ ടോൾ പിരിവ് കണ്ടില്ലെന്ന് നടിക്കുകയാണ്. കിഫ്ബിയിൽ പണം തിരിച്ചടച്ചാലേ നിക്ഷേപം ലഭിക്കൂ എന്നും അതിന് വരുമാനം കണ്ടെത്തേണ്ടതുണ്ടെന്നും എ വിജയരാഘവൻ പറഞ്ഞു.
കിഫ്ബിക്ക് പണം കിട്ടിയ എന്താ വെച്ചാല് നല്ല വൃത്തിയുള്ള കേരളത്തിലെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ എടുത്ത ഒരു നല്ല തീരുമാനത്തിന്റെ ഭാഗമാണ്. എന്ത്? സംസ്ഥാനത്തിന്റെ മുഖ്യ വരുമാന നികുതി വരുമാനമായ പെട്രോളിയം നികുതിയും നമ്മുടെ മുഖ്യ വരുമാനമായ വാഹന നികുതിയും പൂർണ്ണമായി കിഫ്ബി വഴി കടമെടുക്കുന്നതിന്റെ തിരിച്ചടവിന് വിനിയോഗിക്കും എന്ന സുപ്രധാനമായ തീരുമാനം കൊണ്ടാണ് ഈ തൊണ്ണൂറായിരം കോടി നിക്ഷേപിക്കാനുള്ള പൈസ കിട്ടിയത്. മനസ്സിലായോ? കോൺഗ്രസ് ആയാലുണ്ടല്ലോ ഈ പൈസ സ്വാഹയാക്കും, ഒരു പൈസയും കിട്ടൂല. കാരണം അവർ മറ്റാവശ്യത്തിന് ഉപയോഗിക്കും. ഇവിടെ അങ്ങനെയല്ല. ഏറ്റവും മികച്ച ഭരണ നിർവഹണമാണ്, ഫിസ്ക്കൽ മാനേജ്മെന്റാ.
പ്രവർത്തന റിപ്പോർട്ട് ജില്ലാ സെക്രട്ടറി എം വി ബാലകൃഷ്ണൻ മാസ്റ്റർ അവതരിപ്പിച്ചു. ഗ്രൂപ്പ് ചർച്ച പൂർത്തിയാക്കി പൊതുചർച്ചയ്ക്ക് ഇന്ന് തുടക്കമാവും. Kairali News, Kasaragod.